ഇന്ന് ഞാൻ വർക്കലയിൽ നിന്ന് അഞ്ചലിലേക്ക് വരുമ്പോൾ Ayoor ഉണ്ടായൊരു ബ്ലോക്കാണ് കേട്ടോ ഇത്. കണ്ടോ വണ്ടികളുടെ നീണ്ട നിര കാണുന്നുണ്ടോ? പിന്നെ ഈ വണ്ടിക്ക് ഞാൻ വന്ന ബസ്സിന് പിന്നെ ഒരു കുറുക്കൊരു വഴിയുണ്ടായിരുന്നു, അതിൽ കൂടെ കയറി കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് കയറാൻ പറ്റി, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥാനത്ത് ഒരു അരമണിക്കൂറിനടുത്തെത്തി. അത്രയും സമയമെടുത്തു Ayoor ജംഗ്ഷനിലെത്താനായിട്ട്. അത്രയും നീണ്ട ബ്ലോക്കായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മകരവിളക്കായിരുന്നോ ഇന്ന്? ഒന്നും അറിയില്ല. ചിലതൊക്കെ അയ്യപ്പന്മാരുടെ വണ്ടികളൊക്കെ കണ്ടായിരുന്നു. ബാക്കി എന്താണ് ഇത്രയും ബ്ലോക്കെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ അത്രയും അവശതയായിട്ട് തളർന്ന് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് എങ്ങനെ വീട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഏഴരയ്ക്ക് അഞ്ചരെത്തേണ്ട ഞാനായിരുന്നു. ഏഴ് ഇരുപതായി Ayoor എത്തിയപ്പോൾ തന്നെ. കണ്ടോ നീണ്ട നിര. ഞാനത് അതിൻ്റെ സൗണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. വണ്ടിയിൽ പാട്ടിട്ടിരുന്നത് കൊണ്ട് തന്നെ അത് അത് പാട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കോപ്പിറൈറ്റ് ആയാൽ പിന്നെ അത് പ്രശ്നമാവും. ഇത്രയും ബ്ലോക്ക് കണ്ടോ, എന്താണ് ഇത്രയും അറിയത്തില്ല. ഇതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചിരുന്നു ആംബുലൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് രോഗിയെ കൊണ്ട് എത്തിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു അവിടെ ജംഗ്ഷൻ തിരിഞ്ഞപ്പോഴേക്കാണ് ഒരു ആംബുലൻസ് വരുന്നത് കണ്ടത്. ഇതെങ്ങനെ ഇപ്പുറത്തോട്ട് കടന്ന് പോയി എന്ന് എനിക്കറിയത്തില്ല. ആംബുലൻസ് വരുന്ന കണ്ടിരുന്നു. അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു. മനുഷ്യന് ക്ഷമ നശിച്ചു പോകും. പെട്ടെന്ന് രോഗിയെ കൊണ്ടൊക്കെ ഇങ്ങനെ രോഗികളെ കൊണ്ടുപോകുന്നതാണെങ്കിലും അത്യാവശ്യ കേസ് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണതാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും. ഇതിനിടയ്ക്ക് ചിലതൊക്കെ ഓവർടേക്ക് ചെയ്ത് കയറാൻ നോക്കുന്നുണ്ട്. ഇവിടം വരെയും ബ്ലോക്കായി കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് ട്രാഫിക്കിൻ്റെ അപ്പുറത്ത് സിഗ്നൽ കാത്ത് കിടക്കുന്നുണ്ടായിരിക്കാം. ഞാനിവിടെ ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞത് കൊണ്ട് കഴിഞ്ഞു. ഇത്ര ഇത്ര ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. Okay, bye.